അടുത്ത കാളഹസ്തി നമ്മുടെ അനാഹത ചക്രയാണ്. അപ്പോൾ ഇവിടെ മൂന്ന് പേരാണ് ശ്രീ കാളഹസ്തി എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? ഏ ചിലന്തി, ശ്രീ ചിലന്തി, ഏ കാള നാഗം, ഹസ്തി ആന. ഇവർ മൂന്ന് പേരും പുള്ളിനെ കുറേ നാൾ ശിവന് ഇത് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്, ഏഹ് ധ്യാനിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും എന്നും കൊണ്ടുപോയി പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോൾ അങ്ങനെ അവർ മൂന്നുപേരും സമാധിയായി എന്നാണ് പറയുന്നത്. ആ മൂന്ന് അപ്പോൾ ആ ലിംഗമാണത് ശ്രീകാളഹസ്തി. ഇത് മാത്രം ആന്ധ്രയിലാണ്. നമ്മൾ തിരുപ്പതി പോകുമ്പോൾ ഒരുമാതിരി എല്ലാവരും അവിടെ കൂടി പോകും. ഇവിടെയാണ് രാഹു കേതു ഒക്കെ കർമ്മങ്ങളൊക്കെ കത്തിച്ച് തീർക്കാൻ വേണ്ടി കുറേ പൂജകളും കാര്യങ്ങളൊക്കെ ആൾക്കാർ ചെയ്യുന്നത് ഇവിടെ പോയിട്ടാണ്. നാഗമുണ്ട് അവിടെ. ഇവിടെ മെയിനായിട്ട് നമ്മുടെ അനാഹത ചക്ര എയർ എയറാണത്, വായു. അപ്പോൾ ഒന്ന് പിടിച്ചു നോക്കിയേ, ആ ചക്ര ആക്റ്റീവ് ആവുള്ളത് നോക്കി. നെഞ്ചിലിങ്ങനെ ഹെവിനെസ്, കൈ പോയി തൊടണ്ട, നെഞ്ചിൽ ഹെവിനെസ് ഒരു ഭാരം ഫീൽ ചെയ്യുള്ളത്, അതാണ് ലിംഗം. ഓക്കെ, കൂളായോ? ഹാർട്ട് ചക്ര ഫീൽ ചെയ്തില്ലേ?